മഹിളാ കോൺഗ്രസ് വെള്ളൂർ മണ്ഡലം കമ്മിറ്റി കടുത്തുരുത്തി അർബൻ സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ നടത്തുന്ന സൗജന്യ സ്തനാർബുദ പരിശോധന ക്യാമ്പ് ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് വെള്ളൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള പുഞ്ചായിൽ ബിൽഡിംഗിൽ വെച്ച് അർബൻ ബാങ്ക് ചെയർമാൻ സുനു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കെ പി സി സിയുടെ എല്ലാ പിന്തുണയോടും കൂടി വളരെ ആത്മാർത്ഥപരമായി കേരളത്തിലെ വനിതകളെ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനിതകളുള്ള ഏക രാഷ്ട്രീയ സംഘടന അത് കേരളത്തിലെ വനിതാ കോൺഗ്രസ് ആണ്, മഹിളാ കോൺഗ്രസ് ആണെന്ന് ശക്തമായി വിളിച്ചോതിക്കൊണ്ടുള്ള പ്രവർത്തന പരിപാടികളാണ് കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എറണാകുളത്ത് വെച്ച് നടന്ന ബഹുമാന ശ്രീ കെ സി വേണുഗോപാൽ, നമ്മുടെ അഖിലേന്ത്യാ സ- സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്ത എറണാകുളത്തെ ആ പരിപാടിയൊക്കെ ഞാൻ ഓർക്കുകയാണ്. അഭൂതപൂർവമായ പ്രവർത്തന, സമാനതകളില്ലാത്ത പ്രവർത്തന മികവാണ് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എറണാകുളത്ത് നടന്നത്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിന്ധു ബിനോയ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ബെറ്റി ടോജോ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ കോൺഗ്രസ് സംസ്ഥാന secretary Vijayamma Babu, block president Kumari Karunakaran, Jessy Varghese, Thalayolaparambu block president M K Shibu, secretary M R Shaji, V C Joshi, K P Jose തോട്ടത്തിൽ, സിജി ബിനു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അന്താരാഷ്ട്ര ക്യാൻസർ ചികിത്സകൻ ഡോക്ടർ വി പി ഗംഗാധരൻ നേതൃത്വം നൽകുന്ന കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. നവംബർ ഇരുപത്തഞ്ച് വരെ പേര് രജിസ്റ്റർ ചെയ്ത ഇരുന്നൂറിനടുത്ത് വരുന്ന വനിതകളെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഡിസംബർ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലായി രാവിലെ എട്ട് മുതൽ ക്യാമ്പ് ആരംഭിക്കും. പരിശോധനയിൽ രോഗലക്ഷണം കണ്ടെത്തുന്നവർക്ക് തുടർ പരിശോധനയ്ക്കും ഡോക്ടർ വി പി ഗംഗാധരനെ കൺസൾട്ട് ചെയ്യാനുള്ള അവസരവും ഉണ്ടാവും. കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പ്രമുഖ നേതാക്കളും ആരോഗ്യരംഗത്തെ പ്രവർത്തകരടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.